എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. പതിനെട്ട് വിദ്യാർത്ഥികൾക്കായി ഏഴ് ദശാംശം ഏഴ് നാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലാപ്ടോപ്പ് വിതരണം നടത്തിയത്. കാളിക്കുട്ടി സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എം എസ് നിഖിൽ, വാസന്തി തിലകൻ, മെമ്പർമാരായ V V Jayan, Sajeesh Sathyan, P A Shameer, Shini Satheesh, Shaija Shanavas, K S Anilkumar, secretary K V Saneesh, Manjusha തുടങ്ങിയവർ സംസാരിച്ചു.
ഉയർന്നു പഠിക്കുന്നതിനുള്ള സാഹചര്യം ഇന്നത്തെ കാലഘട്ടത്തിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലാപ്ടോപ്പുകളൊക്കെ ആവശ്യമായി വന്നിരിക്കുന്ന ഒരു സമയമാണ്. എല്ലാ ഓൺലൈൻ സംവിധാനം വന്നതിൻ്റെ ഭാഗമായി കൊണ്ട് വലിയ മാറ്റങ്ങൾ എല്ലാ മേഖലയിലും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് സൗകര്യം ലഭ്യമാക്കുക എല്ലാവർക്കും അത്തരത്തിൽ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ.